നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളായവരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞു. കൃഷ്ണ എന്ന കൊമ്പനാണ് ഇടഞ്ഞത്. അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. എറവക്കാട് ഓടംചിറ ഷട്ടറിന് സമീപം മണലിപ്പുഴയിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന് ഭക്തി നിർഭരമായ തുടക്കം. ആമ്പല്ലൂർ എഴുത്തകം കൂട്ടായ്മയുടെ പുസ്തക പ്രകാശനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളായവരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. നെന്മിനി തൈവളപ്പിൽ പ്രഗിലേഷ്, കന്നാറശ്ശേരി ശ്രാമിക്കൽ ദിവേക് എന്നിവരുടെ വീടുകളിലാണ് ടെമ്പിൾ എസ് എച്ച് ഒ G അജയ്കുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ദിവേകിന്റെ വീട്ടിൽ നിന്ന് വാഹനങ്ങളുടെ ആർ സി ബുക്കും കണക്കിൽപ്പെടാത്ത പണവും മറ്റ് സുപ്രധാന രേഖകളും പോലീസ് കണ്ടെടുത്തു. പ്രഗിലേഷിന്റെ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. വീടിന് പുറത്ത് പോലീസ് പരിശോധന നടത്തി കാവലേർപ്പെടുത്തി. കഴിഞ്ഞ പത്തിനാണ് കർണംകോട്ട് ബസാർ മേക്കണ്ടനകത്ത് മുസ്തഫയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പലിശക്കാരുടെ ഭീഷണിയാണ് മരണത്തിന് കാരണമെന്ന് ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചിരുന്നു. ആറ് ലക്ഷം രൂപ പലിശക്കെടുത്ത് നാൽപ്പത് ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരികയും നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് മുസ്തഫ ആത്മഹത്യ ചെയ്തതെന്ന് കാണിച്ച് സഹോദരൻ ഹക്കീം ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. നേരത്തെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ടെമ്പിൾ പോലീസ് പരാതിയെ തുടർന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പ്രഗിലേഷിനെ ഒന്നാം പ്രതിയാക്കിയും ദിവേഗിനെ രണ്ടാം പ്രതിയാക്കിയാണ് കേസെടുത്തത്. പ്രതികൾക്കെതിരെ കുബേര ആക്ട് കൂടി ചേർക്കുമെന്ന് പോലീസ് പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞു. ഇന്നലെ രാത്രി വിളക്കെഴുന്നള്ളിപ്പിന്റെ അവസാന പ്രദക്ഷിണത്തിൽ കൊടിമരത്തിന് സമീപം വെച്ചാണ് കൃഷ്ണ എന്ന കൊമ്പൻ ഇടഞ്ഞത്. തിടമ്പേറ്റിയ ആനയുടെ പറ്റാനയായി എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുകയായിരുന്നു ജയലളിത നടക്കിരുത്തിയ കൃഷ്ണ എന്ന ആന. കൊമ്പൻ വിരണ്ടതോടെ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഭക്തരോട് പുറത്തുപോകാൻ മൈക്കിലൂടെ മുന്നറിയിപ്പ് നൽകി. അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറുന്നതിന് മുൻപ് പാപ്പാന്മാർ കൊമ്പനെ വരുതിയിലാക്കി. തുടർന്ന് പതിനൊന്ന് മണിയോടെ കൊമ്പനെ പടിഞ്ഞാറേ ഗോപുരവാതിൽ വഴി പുറത്തേക്കെത്തിച്ചു. പിന്നീട് കിഴക്കേ നടയിലെ പൂതേരിപ്പറമ്പിൽ തളച്ചു.
അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ പോത്തുപാറ ഉന്നതിക്ക് സമീപമാണ് ബൈക്ക് യാത്രികർ ആനയെ പ്രകോപിപ്പിച്ചത്. പുഴയിലേക്ക് വീണ മരങ്ങൾ ഒഴുകിയെത്തി ഷട്ടറിൽ തടഞ്ഞ് വെള്ളക്കെട്ട് ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് കർഷകർ. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പുള്ളതിനാൽ പുഴയിൽ വീണ മരങ്ങളും മുളങ്കൂട്ടവും നീക്കം ചെയ്യാൻ അധികൃതർ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലാണ് പുഴയോരം ഇടിഞ്ഞ് മരങ്ങൾ കടപുഴകിയത്. ഈ മരങ്ങൾ ഷട്ടറിൽ വന്നടിഞ്ഞാൽ ഷട്ടർ ഉയർത്താൻ കഴിയാത്ത സ്ഥിതിയാകുമെന്ന് കർഷകർ പറയുന്നു. കാലവർഷത്തിൽ ഓടൻചിറയുടെ എല്ലാ ഷട്ടറുകളും ഉയർത്താൻ കഴിയാത്തതുമൂലം കൃഷിയിടങ്ങളിൽ വെള്ളം കയറി വ്യാപക കൃഷിനാശം സംഭവിച്ചിരുന്നു. സമാനമായ സാഹചര്യം ഒഴിവാക്കാൻ പുഴയിൽ വീണ മരങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എറവക്കാട് ഓടൻചിറ ഷട്ടറിന് സമീപം മണലിപ്പുഴയിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. പുഴയോരത്തെ തെങ്ങും കവുങ്ങും മുളങ്കൂട്ടവുമാണ് പുഴയിലേക്ക് മറിഞ്ഞു വീണത്. റോഡിൽ ആനയെ കണ്ട ബൈക്ക് യാത്രികർ ആനയ്ക്കരികിലെത്തി പ്രകോപിപ്പിക്കുകയായിരുന്നു. പിന്നീട് ആന ബൈക്ക് യാത്രികർക്ക് നേരെ പാഞ്ഞെടുത്തപ്പോൾ ഇവർ ഓടി രക്ഷപ്പെട്ടു. തമിഴ്നാട് സ്വദേശികളാണ് ആനയെ പ്രകോപിപ്പിച്ചത്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ്. കഴിഞ്ഞ ദിവസം റോഡിലിറങ്ങിയ കൊമ്പൻ കബാലിയെ കാർ യാത്രക്കാർ ഹോൺ മുഴക്കി പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചതിനെതിരെ കേസെടുത്തിരുന്നു. ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന് കൂടുതുറക്കൽ ശുശ്രൂഷയോടെ ഭക്തി നിർഭരമായ തുടക്കം. അഭൂതപൂർവമായ തിരക്കാണ് ദേവാലയ അങ്കണത്തിൽ അനുഭവപ്പെടുന്നത്. വ്യാഴാഴ്ച രാവിലെ ആറിന് തിരുകർമ്മങ്ങൾക്ക് ശേഷം വീടുകളിലേക്കുള്ള വളവെഞ്ചിരിപ്പ് നടന്നു. രാവിലെ പത്ത് മണിക്ക് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടയം തലയോലപ്പറമ്പ് സാജോ ആശ്രമത്തിലെ ഫാദർ ജോൺ പോൾ പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികനായി. വൈകിട്ട് നാലിന് നടന്ന പൊന്തിഫിക്കൽ കുർബാന സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികനായി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ച് കൂടുതുറക്കൽ ശുശ്രൂഷ നടന്നു. തിരുസ്വരൂപം എഴുന്നള്ളിപ്പിന് ശേഷം നേർച്ച ഭക്ഷണ ആശീർവാദം നടന്നു. രാത്രി പത്ത് മണിവരെയാണ് നേർച്ച ഭക്ഷണ വിതരണം ഒരുക്കിയത്. തിരുനാൾ ദിനമായ വെള്ളിയാഴ്ച രാവിലെ ആറ് മുതൽ തുടർച്ചയായി വിശുദ്ധ കുർബാന നടക്കും. രാവിലെ പത്തിന് ആഘോഷമായി തിരുനാൾ കുർബാനയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികനായി. Athani Paul Mercy Home director Father Johnson Anthikad തിരുനാൾ സന്ദേശം നൽകി. Aluva Saint Thomas Capuchin Provincialate Father Godwin Chemmanda സഹകാർമ്മികനായി. വൈകിട്ട് മൂന്നിന് ഇടവകയിലെ വൈദികർ അർപ്പിക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണവും നടക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ എട്ടിന് ആരംഭിക്കുന്ന നേർച്ച ഭക്ഷണ വിതരണം ഉച്ചയ്ക്ക് രണ്ട് വരെ തുടരും.
ആമ്പല്ലൂർ എഴുത്തകം കൂട്ടായ്മയുടെ പുസ്തക പ്രകാശനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതുക്കാട് മണ്ഡലത്തിലെ ഇരുപത്തിനാല് പ്രതിഭകളുടെ ജീവിതവും സംഭാവനകളും ഉൾപ്പെടുത്തിയതാണ് പുസ്തകം. എൻ വിയുടെയും രംഗനാഥ നന്ദയുടെയും നാട്ടിൽ എന്ന പുസ്തകത്തിൽ എൻ വി കൃഷ്ണവാര്യർ, രംഗനാഥ നന്ദ സ്വാമികൾ, പി എസ് നമ്പൂതിരി മുതൽ ജീവിച്ചിരിക്കുന്ന Leela Sarkar, C P Gangadharan, professor C Raveendranath, P C Unnichekkan തുടങ്ങിയവരുടെ ജീവിതം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇ ഡി ഡേവിസ്, സുധാകരൻ നെല്ലായി എന്നിവർ എഡിറ്റ് ചെയ്ത പുസ്തകം പുതുക്കാടിന്റെ സാംസ്കാരിക ചരിത്രത്തിലേക്കുള്ള പ്രവേശികയാണെന്ന് എഴുത്തകം കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. നേരത്തെ അതിവർഷം എന്ന പേരിൽ പ്രാദേശികരായ എഴുത്തുകാരുടെ കവിതാ സമാഹാരവും വേനൽ പറഞ്ഞ കഥകൾ എന്ന പുസ്തകവും എഴുത്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സി പി ഗംഗാധരനെക്കുറിച്ചുള്ള ലേഖന സമാഹാരവും പ്രസിദ്ധീകരണത്തിന് ഒരുങ്ങുന്നു. പുതിയ തലമുറയിൽ ചരിത്രബോധവും സാമൂഹ്യബോധവും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും വൈജ്ഞാനികവും സർഗാത്മകവുമായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ് എഴുത്തകത്തിന്റെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രണ്ടേ മുപ്പതിന് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഡോക്ടർ കെ എൻ ഗണേഷ് പുസ്തക പ്രകാശനം നിർവഹിക്കും. പി യു മൈത്രി, സി രവീന്ദ്രനാഥ് തുടങ്ങിയവർ പങ്കെടുക്കും. Ezhuthakam president E D Davis, secretary Sudhakaran Nellayi, Mukundapuram taluk library council secretary Rajan Nellayi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില മുപ്പത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ, പവന് തൊണ്ണൂറ്റി രണ്ടായിരം രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളായവരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞു. കൃഷ്ണ എന്ന കൊമ്പനാണ് ഇടഞ്ഞത്. അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ.
എറവക്കാട് ഓടംചിറ ഷട്ടറിന് സമീപം മണലിപ്പുഴയിലേക്ക് മരങ്ങൾ കടപുഴകി വീണു. ഒല്ലൂർ സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന് ഭക്തി നിർഭരമായ തുടക്കം. ആമ്പല്ലൂർ എഴുത്തകം കൂട്ടായ്മയുടെ പുസ്തക പ്രകാശനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.